ഗ്യാസ് ലൈനിനും ജലജീവൻ പദ്ധതിക്കുമായി പൈപ്പിടാൻ കീറിമുറിച്ച പാതയോരങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ മണ്ണിട്ട് മൂടിയത് സംസ്ഥാന പാതയിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. മഴ പെയ്തതോടെ ചാലുകളിലെ മണ്ണിറങ്ങിപ്പോയതും റോഡരികിൽ കൂടിക്കിടന്ന മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങുകയും ചെയ്തതോടെയാണ് മേഖലയിൽ അപകട സാധ്യത വർദ്ധിച്ചത്. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ കാളാച്ചാൽ മുതൽ ജില്ലാ അതിർത്തിയായ കോലിക്കര വരെയുള്ള ഭാഗങ്ങളിൽ ഇത്തരത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. വഴിയോര വിളക്കുകളോ റോഡിന്റെ ദിശ തിരിച്ചറിയുന്നതിനുള്ള സിഗ്നൽ ലൈറ്റുകളോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തത് തിരക്കേറിയ പാതയിൽ രാത്രിയാവുന്നതോടെ ഇരുട്ടുമൂടിയ അവസ്ഥയാണ്. ജലജീവൻ പദ്ധതിയുടെ പ്രവൃത്തികൾ നടത്തുന്ന വാട്ടർ അതോറിറ്റിയും ഗെയിൻ പദ്ധതിയുടെ ഭാഗമായി ഗ്യാസ് ലൈൻ സ്ഥാപിക്കുന്നവരും റോഡിന്റെ ഇരുഭാഗവും കീറിമുറിച്ച് കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷിതമാകാതെ മണ്ണിട്ട് മൂടിയ അവസ്ഥയിലാണ്. പ്രവൃത്തിയുടെ ഭാഗമായി പൊട്ടിയ ബി എസ് എൻ എൽ ലൈനുകൾ നന്നാക്കുന്നതിനായി ഇത്തരത്തിൽ പലയിടത്തും ജെ സി ബി ഉപയോഗിച്ച് റോഡരികിൽ കുഴിയെടുത്ത് മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. യാത്രക്കാർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഏതു സമയവും അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Report C N T V.